മുടിയാണല്ലോ.
ഹലോ,
ബാക്കിലൊക്കെ ഉണ്ട്.
ആ ആ ബാക്കിൽ കുറച്ച്. ആ പറയ്.
ആ ഹായ്, ഗുഡ് മോർണിംഗ് ഒന്നും വേണ്ട, ഗുഡ് മോർണിംഗ്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം നമ്മളുള്ളത് മിംകോ നഗർ ഭാഗത്താണ്. തമിഴ്നാട് മിംകോ നഗർ എന്ന് പറഞ്ഞ ഒരു സിറ്റി എന്നല്ല, ചെറിയൊരു ടൗണാണ്. അപ്പം അവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ദാ ഇപ്പം നമ്മളെ റൂം കാര്യങ്ങളൊക്കെ ഇതാക്കണം. മൂന്ന് ബെഡൊക്കെ ഉള്ള നല്ല അടിപൊളി റൂമാണ്, മാഷാ അല്ലാ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിന്നലെ കുറച്ച് ടയേർഡായി. അപ്പോൾ റൂം എടുക്കാനല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മളിവിടെ നോക്കിയ സമയത്ത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രൈസിന് തന്നെ ഈ ഒരു അടിപൊളി റൂം നമുക്ക് കിട്ടി. ഇന്നലെ ഞാൻ അവിടെ കിടന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ആള് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് തന്നതാണ്. ഈ വശത്ത് ഇതാക്കേണ്ട ചെറിയൊരു വിൻഡോ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ ആരോ കുത്തി കൊളാക്കിയൊരു കുളം കാണാം, കണ്ടല്ലേ? ഏതോ ചങ്ങായിമാരെ കുത്തിങ്ങാനും കൊളാക്കി ഞാൻ അങ്ങനെ അത് കൊളായി പോയതാണ്. അതൊക്കെ നമ്മുടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അപ്പം ബാക്കിയുള്ള സംഭവങ്ങൾ ഇതൊരു ചെറിയൊരു ഹോം ടൂർ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തോ ഒരു സൗണ്ട്. ആ അപ്പോൾ ഇതാക്കണം, ഇവിടെ ചെറിയൊരു ടേബിൾ ഉണ്ട്, മിനി ടേബിൾ ഉണ്ട്. ഷെൽഫിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല, കാലിയാണ്. ഷെൽഫിലൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇതാ നല്ല ഒരു രണ്ട് ബെഡുണ്ട്, ഇവിടെയും ബെഡുണ്ട്, ഇവിടെയും ബെഡുണ്ട്, പിന്നെ ഇതാക്കുന്ന ഇവിടെയുണ്ട്, മൂന്ന് ബെഡുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതിന് അപ്പം ഇതാണ് ഈ ഒരു റൂമിൻ്റെ കാഴ്ച ഇതാണ്. പിന്നെ ഇതാക്കുന്ന നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ദാ ചെറിയൊരു മിനി ഡൈനിങ് ഹാളുണ്ട്. മിനി ഡൈനിങ് ഹാൾ അതായത് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. കണ്ടോ, ചെറിയ ടേബിൾ, നാല് കസേരയൊക്കെ ഇട്ടുങ്ങാൻ അങ്ങനെയുള്ള ചെറിയത്. പിന്നെ അതിന് ഇവിടെ ഒരു ചെറിയൊരു ഫാന് കൊടുത്തത്. പിന്നെ അതാ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇവിടെ ചെറിയൊരു മിനി കിച്ചൺ ഉണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യും യൂസ് ചെയ്യും കിച്ചൺ നമ്മൾ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ടാ ഇതാണ് മിനി കിച്ചൺ. മുകളിൽ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടാണ് കേട്ടോ. ഇവിടെ ഇതാക്കുന്ന മുകൾ ഭാഗമൊക്കെ തന്നെ നല്ല രീതിയിൽ ചെയ്തതാണ്. ചെറിയ കിച്ചണാണ്. കിച്ചൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ ദാ ചെറിയൊരു ബേസിനുണ്ട്. ബേസിൻ നമ്മൾ യൂസ് ചെയ്യല്ലോ, ആ പിന്നെ ഉറപ്പല്ല. ആ ഇതുവരെ ഞാൻ തന്നെയല്ലേ. പിന്നെ അതാക്കുന്ന ഇവിടെ ചെറിയ ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റൊക്കെ കുഴപ്പമില്ല, വൃത്തിയുണ്ട്. അപ്പോൾ അതാക്കുന്ന നമുക്ക് ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണീൻ്റെ ബാൽക്കണീൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം നമുക്ക്. വാവ്, നല്ല തണുപ്പാട്ടോ. നല്ല ഗ്രാമീണ കാഴ്ചകളൊക്കെ ഇങ്ങനെ നടന്നു പോയി. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ തൊട്ടപ്പുറത്ത് റൂമുണ്ട്. ഇതാണ് നമ്മളെ നമ്മളെ റൂം ഇവിടാണ്. ഈ വിൻഡോയിൽ കൂടി നമ്മൾ കണ്ട് ഇന്നുകൂടിയും ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നിട്ട് നാളെയൊക്കെ നമുക്ക് പോവാം. ഓക്കെ, അപ്പം ഇവിടെയുള്ള കാഴ്ചകൾ ഇതൊക്കെ കാണാനാണ് റൂമാണ് കേട്ടോ. ഇതാണ് നമ്മളെ റൂം. ഇതാണ് ഇതാക്കുന്ന മൂന്ന് ബെഡ്.
അപ്പം നേരെ നമുക്ക് എന്ത് ചെയ്യാം, അവിടേക്ക് പോവാം. കപ്പാല ഗ്രാമത്തിലേക്ക് നമുക്ക് പോവാം. ബാക്കി കാഴ്ചകളൊക്കെ ഗ്രാമത്തിൽ നിന്നായിക്കോട്ടെ. ഓക്കെ, അപ്പം നമ്മൾ കപ്പാല ഗ്രാമത്തിലേക്ക് പോവുകയാണ്. എന്താ ഇവിടാണ് സ്റ്റെയർ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ആ ടൗൺ എത്തി. ടൗണിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ഒട്ടാല ജംഗ്ഷനാണ്. ഒട്ടാല ജംഗ്ഷനാണ്. അപ്പം ബസ് കാര്യങ്ങളൊക്കെ കാത്തിരിക്കുന്നുണ്ട് അവിടെ. Thank you so much, bye. ഇതാണ് കപ്പാലയിലെ ചെറിയൊരു അംഗനവാടി.
എണീച്ചോ എല്ലാരും? എണീച്ച് ഗുഡ് മോർണിംഗ്.
ഹായ്,
ആ, ഗുഡ് മോർണിംഗ് കൊടു.
ഗുഡ് മോർണിംഗ് ഒന്നും വേണ്ടേ? Good morning.
എണീച്ച് എണീച്ചിട്ട് കൊടു.
എന്തൊക്കെ പേരെന്താ?
പേര് പറ, പേര് പറഞ്ഞോട്.
പേരെന്തൊക്കെയാണ്? മാവന്റെ പേരെന്താ?
മാമന്റെ പേര് പറഞ്ഞോട്.
പേര് പറ മാവന്റെ.
ആ, നിഖിൽ. പറഞ്ഞോ, കുഞ്ഞിന്റെ പേര് പറ. നിഖിൽ.
നിഖിൽ. സല്യൂട്ട് ചെയ്യാം, സല്യൂട്ട്. എന്താ മാവന്റെ പേരെന്താ? മാവന്റെ പേര് പറ.
പറ. ശോഭിത എന്ന് പറ.
പറഞ്ഞു കൊടുക്ക്. ശോഭിത. പറഞ്ഞു കൊടുക്ക്, പേര് പറ.
ശോഭിത.
അബി പറഞ്ഞു കൊടുക്കേ.
പേരില്ല, നിങ്ങൾക്കാർക്കും പേരില്ല.
അഭിഷേക്
പറഞ്ഞു കൊടുക്കടാ.
ചെറിയ ചെറിയ കുട്ടികളല്ലേ.
അഭിഷേക് പറ. വർഷിണി പറ, വർഷിണി പറ.
അഭിഷേക്. ഇവരൊക്കെ ഇവിടെ ഉള്ളല്ലോ.
ആദ്യ പറ, ആദ്യ പറ, ആദി പേര് പറ.
ആ, എല്ലാരും പേടിച്ചു നിൽക്കുകയാണ്.
അങ്ങനെ ഒന്നുമില്ല. ചൊല്ലു, നീയാണ് ചൊല്ലു.
നിങ്ങൾ എല്ലാരും ടീച്ചേഴ്സാ?
சத்தமா சொல்லு.
നിങ്ങളെ ടീച്ചർ? ആ, ബാക്കിയുള്ളവര് രക്ഷിതാക്കളായിരിക്കും അല്ലേ? ആ,
നിഖിൽ മാമ.
ഇവിടെ എന്താ കഞ്ഞിപ്പുര? ഇവിടെ കപ്പാല എന്നല്ലേ പറയാ? ആ, ട്രൈബിൾസിന്റെ ഒക്കെ ഇവിടേക്കാണോ കുട്ടികൾ?
ഇവിടെ
കുട്ടികളൊക്കെ ഇവിടെ തന്നെ? ടൗണിലൊക്കെ മലയാളമാണ് കൂടുതൽ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട് ഇവിടെ എല്ലാം.
എല്ലാം അറിയാം. ആ,
എടാ
ഇതെന്താ പലക വെച്ചേ? ഡാൻസ് കളിക്കാൻ അങ്ങനെ
ഇരുന്നോ, എല്ലാവരും ഇരുന്നോ.
ഡാൻസ് കളിച്ചോ.
എന്താ പലക വെച്ചേ?
അബി
ആ,
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ஆரம் செய்ய
പാടിക്കൊടുക്ക്.
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
അഭി പാട്.
வா, புஸ்தகம் தரேன்.
ഓ, അഭി പാടിക്കോ.
ഇവിടേക്കുള്ള ഡോസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അബാക്കസ് അത് എല്ലാരും സൈലന്റ് ആയല്ലോ,
அபி அறம் செய்ய பாடுங்க, சீக்கிரம் பாருங்க.
എല്ലാരും അടങ്ങിയിരിക്കുന്നുണ്ട്. ആരാ നല്ല പാട്ട് പാടുന്നത്?
படிக்க. அறம் செய்ய விரும்பு, அறுவது சினம், இயல்வது கரவேல், ஈவது விளக்கேல், உடையது விளம்பேல், ஊக்கமது கைவிடேல், எண்ணெழுத்து இகழே. குட். கை தட்டிக்கோ.
അടിപൊളി. ഇവിടെ എത്ര ആളല്ലേ കുട്ടികള്? കുട്ടികൾ ടോട്ടൽ എത്ര ആളല്ലേ?
ടോട്ടല് പതിമൂന്ന്.
പതിമൂന്നാളല്ലേ?
ഉണ്ട് ഇന്ന്.
ആ ശരി. എന്താ ഭക്ഷണമൊക്കെ ഉണ്ടാകലുണ്ടോ? എന്താ തക്കാളി ചോറ്, മുട്ട.
ഇന്ന് തക്കാളി ചോറ്, തക്കാളി ചോറ്, മുട്ട.
ആ ആ പാലൊക്കെ ഉണ്ടല്ലേ?
പാലുണ്ട്, പാലുണ്ട്.
പാൽ ഇവിടെ കൊടുക്കാം കേരളത്തിലല്ലേ?
കേരളത്തില് നമുക്കിവിടെ ഇല്ല.
ഇവിടെ അല്ലല്ലേ?
നമുക്ക് പൊടി മാത്രമേ ഉള്ളൂ.
പൊടി മാത്രം, അമൃത പൊടി അല്ലേ?
നമ്മൾ
ഇവിടുന്ന് ചെറിയൊരു കട്ടിങ് ഉണ്ട്. ഈ റോഡിന് പോയി കഴിഞ്ഞാൽ നടന്ന് ഇനിയിപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ നടക്കണം. ഉള്ളോട്ട് കയറി കഴിഞ്ഞാലാണ് അങ്ങോട്ട് ഇങ്ങനെ കയറി കഴിയുന്നതനുസരിച്ച് കാട് കൂടുകയാണ്. അപ്പോൾ വൈൽഡ് ആനിമൽസൊക്കെ കുറവാന്ന് പറഞ്ഞ് വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ച് ഇങ്ങനെ അങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ ഇതാക്കുന്ന വെയിലൊക്കെ നല്ല ഷാറിൽ കൊള്ളുന്നുണ്ട്. അൽഹംദുലില്ലാ, സെറ്റ് തന്നെ. പക്ഷെ ഉണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. നല്ല നമ്മളെ നാട്ടിൽ തന്നെ നല്ല ചൂടോ അല്ലാതെ വേറെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇവിടെ നല്ല സുഖമാണ്. കാലാവസ്ഥേൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളി വൈബാണ് കണ്ടോ. ഫുള്ളും ഈ ഒരു സൈഡ് ആനയൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞ് ഏതാണെന്ന് നമുക്കറിയില്ല. ഓട്ടോറിക്ഷ ഇങ്ങനെ വരുന്നുണ്ട്. ചെറിയ വീടുണ്ട്. ഇതെന്താ വീടായിട്ടാ? ഇത് വീടാ?
അത് പഴയ വീട്.
പഴയ വീടല്ലേ? ഇപ്പം താമസമല്ല?
ഇപ്പൊ താമസമുണ്ട്.
ആ
എന്നാലും
ഇപ്പം ഗവ ഇതൊക്കെ ഗവൺമെൻറ് വെച്ച വീടായിരിക്കും അല്ലേ? ആ നിങ്ങളെന്താ കൃഷിയാണോ?
ആ
ആ ഓക്കെ.
നമ്മളെങ്ങനെ കൂലിപ്പണി കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ ശരി, അവിടേക്കല്ലേ വീടുകളൊക്കെ ഉള്ളത്? ശരി കേട്ടോ.
ആ
ഇവിടെ താമസമല്ല?
അവിടെയുണ്ട്.
ആ ഇങ്ങനെ വീടുകൾ ഇതൊക്കെ പണ്ടത്തെ ഇതൊക്കെയാണ് ഇവിടെ ഉള്ള ഇവരെ ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ. ചെറിയ ചെറിയ വീടുകൾ അവിടെയൊക്കെ.
വീട്ടിലുണ്ടോ?
ഏതിലെ അവിടെ അല്ലേ? കുഴപ്പമില്ല, കടിക്കുന്നില്ലല്ലോ,
കടിക്കൊന്നുമില്ല, അവിടെ ആളുണ്ട്.
ആളുണ്ടല്ലോ അല്ലേ? മലയാളമൊക്കെ നിങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റായി അറിയാം, കുറച്ചൊക്കെ അറിയാല്ലേ? ഓക്കെ. ഇവിടെ ഡോഗൊന്നുമില്ലല്ലോ? ഉണ്ടോ? കടിക്കോ? ഏ കടിക്കൂ? ഇവരാണ് നമുക്ക് വയ്യ കാണിച്ചു തരുന്നത്. ആ ഇവിടെ നിൽക്കുന്ന ഒരാൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പഠിച്ചോനെ കാക്കണേ ആമേ. ചേച്ചി ഒന്നും ചെയ്യൂലല്ലോ? വെഹിക്കിൾ വെഹിക്കിൾ വരുന്നുണ്ട്, പറയേ, പിടിക്കാൻ പറയൂ.
ഒരിക്കലും ചെയ്യാൻ നിങ്ങ പോടുമേ.
കൊരിക്കാണ് ഒന്നുമില്ലല്ലോ, ഒന്നും ചെയ്യൂലല്ലോ.
വയ്യ.
അല്ലാ, അതിനോട് വെച്ച് കൊടാളുണ്ടോ നടു കൊടുത്ത്. ഇത് ചെറിയ വീടാണല്ലേ? ഇതൊക്കെ നിങ്ങളെ കുടുംബമാണോ, ഫാമിലി ആണോ? ഏ ആരാണ് നിങ്ങളെ?
അമ്മാന്റെ പറഞ്ഞു.
അമ്മാൻ്റെ ആ വീട്, അതൊക്കെ അമ്മാൻ്റെ കുടുംബം അല്ലേ? ഓക്കെ, നമ്മൾ തിരിച്ച് മെല്ലെ പോവുകയാണ്. ഇവിടെ കാര്യമായിട്ടുള്ളൊന്നും കാണാനൊന്നുമില്ല. ഇപ്പം എല്ലാം ഗവൺമെൻറ് കാര്യങ്ങളൊക്കെ ഇവർക്ക് എല്ലാ വീട് കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഇപ്പോൾ പണ്ടത്തെ ആ ഒരു ട്രഡീഷണലായിട്ടുള്ള രീതികളൊക്കെ കുറവാണ്. അപ്പോൾ ഇവിടേക്ക് അങ്ങനെ പോസിബിൾ അല്ല വരലൊന്നും. നമ്മൾ ഇവിടെയുള്ള ആളുകളെ തന്നെ സമീപിച്ചിങ്ങനെ അങ്ങനെ വന്നാണ്. ഇത് എന്ത് ചപ്പാണ് ചേച്ചി?
ഇത് ഞങ്ങളെ ഭാഷയിൽ ചുരുളി എന്ന് പറയും.
ചുരുളി.
ഉം.
ആ, ഇത് കഴിക്കാൻ ഉപയോഗിക്കുന്ന?
ഉം.
ആ ഓക്കെ. ഇതെങ്ങനെ എന്നിട്ട് പച്ച വേവിച്ചിങ്ങനെ കഴിക്കാം?
പച്ചക്കയും വേക്കാം, വാട്ടിട്ടും വേവിക്കാം.
പച്ചക്ക് കഴിക്കാൻ പറ്റുമോ?
ഓ,
ഞാൻ കഴിച്ചു നോക്കട്ടെ. അതെ, പറ്റൂലല്ലോ അല്ലേ?
കഴിക്കാനാ, പച്ചക്ക് കഴിക്കാൻ പറ്റില്ല. ഇല്ലല്ല.
ഓക്കെ. നിങ്ങൾക്ക് ഇവിടെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉം.
എവിടെയാണ്?
കപ്പാല.
കപ്പാലയിലല്ലേ?
ഉം.
കപ്പാലാണെങ്കിൽ ടൗണ്.
ഇല്ല, ടൗണിക്ക് എരുമാട് വരണം.
എവിടേക്കാ?
എരുമാട്.
എരുമാടല്ലേ?
ഉം.
ആ ആ. കപ്പാല എവിടെ? ഇവിടുന്ന് നേരെ പോയിട്ടാ?
ആ, കുന്ന് കയറണം.
പരിപാടിയുണ്ട്, ഹോസ്പിറ്റലുണ്ടല്ലേ?
ഹോസ്പിറ്റലുണ്ട്.
എല്ലാവരും ഇപ്പോൾ അവിടേക്കായിരിക്കും പോകലല്ലേ?
ഉം.
ആ, ഇവിടെ നല്ല ചൂ ചൂ ഏത് ഹോസ്പിറ്റലല്ലേ?
ഗവൺമെൻറ് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്.
ഇവിടെ നല്ല ചൂടല്ലേ?
ഇതൊക്കെ തന്നെ.
എങ്ങനെ നിൽക്കുന്നല്ലേ?
ഉം.
ഓക്കെ. ഇപ്പോൾ ഗവൺമെൻറ് എങ്ങനെ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടോ?
ഓ ഓ ഓ ഇതൊക്കെ.
ഇവിടെ കറണ്ട്, വെള്ളം ഒക്കെ ഗവൺമെൻറ്റാ?
ഉം.
ഫ്രീയാ?
ഉം, ഫ്രീ.
ഫ്രീ. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി കാര്യങ്ങൾ അങ്ങനെ ഉണ്ടോ?
ആ, ഉം, ഉം.
ജോലി ഒന്നുമില്ല.
ഇല്ല.
ആ, ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
കൂലിപ്പണി തന്നെ.
കൂലിപ്പണി.
ഉം.
ആ, അപ്പോൾ ശരി കേട്ടോ, thank you.
ഉം.
വെള്ളം മാഷാ അല്ലാ അടിപൊളിയാണ്. നോക്കട്ടെ, മുടി റൗണ്ടിൽ കറക്കി വെച്ചാ?
ആ.
ഏ ആ, അത് നീളുണ്ടോ? മുടിയാണല്ലോ.
ഹലോ.
ബാക്കിലൊക്കെ ഉണ്ട്.
ആ ആ, ബാക്കിൽ കുറച്ച്. ആ, പറയ്.
ആ ആ സെറ്റപ്പ് തന്നെയാണല്ലോ.
ആര് ആരാ വരുന്നേ?
സെറ്റ്.
ആ, അത് മേലെ നൂഞ്ചണ്ണന്റെ വീടിന്റെ അവിടെ എത്തിയിട്ട് പറയ്.
ആയിക്കോട്ടെ, എന്നാ ശരി, കാണാം ബോസേ.
ആ, ശരി, ആയിക്കോട്ടെ.
എന്നാ ശരി, thank you. ഇവിടെ ഇങ്ങോട്ട് പോയോക്കട്ടെ.
നൂഞ്ചണ്ണന്റെ വീടിന്റെ അവിടെ നിർത്താൻ പറയ്.
അപ്പോൾ നമ്മളത് അവിടെ നല്ല കഴിച്ചിലായി. ഇവിടെ അതിനർത്ഥം വലിയ കാണാനൊന്നുമില്ല. കാണാനില്ല എന്ന് വെച്ചാൽ വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ട്രഡീഷണൽ ലെവലിലേക്കുള്ള ആ ഒരു ടീമിനെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ പണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നു. ഇപ്പം ഗവൺമെൻറ് തന്നെ എന്തേ നേരിട്ട് ഇടപെട്ട് ഇങ്ങനെ ഇവർക്ക് വീട് കാര്യങ്ങളൊക്കെ വെച്ച്, അപ്പം അങ്ങനെ ഇവർക്ക് ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് തന്നെ അപ്പോൾ ഇത് കൊടുത്ത്. ഇവിടെയുള്ള തമിഴ്നാട് ഗവൺമെൻറ്റൊക്കെ എല്ലാം പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളെ മാതിരിയല്ല. ഇവർക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് നല്ല വെയിലുണ്ട്, ചൂടുമുണ്ട്. നമ്മളിങ്ങനെ.